അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ILYAS MAB ആണ്. നമ്മളെ ഇന്നത്തെ പരിപാടി ഇവിടെയാണ് കേട്ടോ മക്കളെ. ഇത് എവിടെയാണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഇതാണ് കേരളത്തിൽ തന്നെ നമ്പർ 1 ആയിട്ടുള്ള the one of the most luxurious ഓഡിറ്റോറിയമായ OPS Royal Palace. ഇവിടെ നമ്മൾ ചെറിയൊരു കല്യാണം കൂടാൻ വന്നാണ്. കോട്ടക്കൽ നേഹ ഹോസ്പിറ്റൽ ഉടമ ഡോക്ടർ അബ്ദുറഹ്മാൻ മകൾ ഡോക്ടർ നേഹയും ഡോക്ടർ ഫഹീമും തമ്മിലുള്ള വിവാഹ സൽക്കാരമാണ് ഇവിടെ നടക്കുന്നത്. നോക്കി നിങ്ങള്, welcome ഡ്രിങ്കിന്റെ വെറൈറ്റി ആണ് അല്ലേ? എക്കോ ഫ്രൂട്ടിന്റെ ബോൾ ഗ്രേപ്പ് ജ്യൂസും അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ട് ജ്യൂസും അതോടൊപ്പം തന്നെ സ്റ്റാർട്ടർ ഒരു നാലഞ്ച് ഐറ്റംസ് സ്റ്റാർട്ടറും ഉണ്ട് കേട്ടോ. കയറി വരുമ്പോ തന്നെ സ്റ്റാർട്ടറിലുള്ള കത്തേഫ് ചിക്കൻ വേറെ റേഞ്ച് ആയിരുന്നു കേട്ടോ. അത് ആ ഡിപ്പിൽ മുക്കി ഇങ്ങനെ കഴിക്കാൻ എന്തൊരു ടേസ്റ്റാന്ന് നിങ്ങൾക്ക്. 2000-ൽ പരം ആളുകൾ പങ്കെടുക്കുന്ന ഈ VIP കല്യാണത്തിന് ഇവന്റ് മാനേജ്മെന്റ് മൊത്തം ചെയ്തിട്ടുള്ള നമ്മളെ EP കിച്ചണാണ് കേട്ടോ. EP കിച്ചന്റെ സാരഥികൾ ആരാ നിങ്ങൾക്ക്? നമ്മളെ പ്രിയപ്പെട്ട താജുബായും അതേപോലെ തന്നെ സുനിലേട്ടനുമാണ്. താജുബായ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തും കൂടിയാണ് കേട്ടോ. നമ്മളെ വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റും കൂടിയാണ് താജുബായ്. ഇയാളെ മനസ്സിലായ നിങ്ങൾക്ക്? ഇതാണ് നമ്മളെ സ്വന്തം മൈജി ഷാജിക്ക. ഷാജിക്കും അതേപോലെ മർമർ ഇറ്റാലിയന്റെ ഓണറും അത് മാത്രമല്ല ഒരുപാട് VIPകൾ പങ്കെടുത്ത ഒരു അടിപൊളി കല്യാണമായിരുന്നു കേട്ടോ. കോട്ടക്കൽ MLA ഉണ്ടായിരുന്നു, മുനവ്വറലി തങ്ങൾ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മുൻ MLA VKC Muhammad Koya Sahib ഉണ്ടായിരുന്നു. എന്ന് വേണ്ട കലാ സാംസ്കാരിക സാമൂഹിക രംഗങ്ങൾ പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് പങ്കെടുത്ത ഒരു അടിപൊളി കല്യാണമായിരുന്നു കേട്ടോ.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. 3 പെട്ടിയുടെ കാശ് ആ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്.
ഇതിന്റെ കാശ് ഞാൻ തരാം.
തന്നില്ലെങ്കിൽ ഞാൻ കുത്തിപ്പിടിച്ച് വാങ്ങിക്കും. ജോസ് കഴി.
അതിഥികൾക്ക് ഒരു കുറവും വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ താജുബായി സുനിലേട്ടനും ഡയറക്റ്റ് ആയിട്ട് ഓരോ ഭാഗങ്ങളും വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുഡ് എന്തൊക്കെയുണ്ട് എന്നുള്ളതിന് പകരം എന്തൊക്കെ ഇല്ലാത്തതെന്ന് ചോദിക്കായിരിക്കും നല്ല കേട്ടോ. അമ്മാതിരി മെനൂസാണ്. അയക്കൂറിന്റെ ഫിഷ് തവേണ്ടത് വേറെ റേഞ്ച് സാധനം. നല്ല പൊളപ്പാച്ചി ബീഫ് വരട്ടിയത്, അതേപോലെ തന്നെ തങ്കരി chicken kebab, red chilli chicken fry, നല്ല കിടുക്കാച്ചി ചിക്കൻ വറുത്തരച്ച കറി, അതിന് പുറമെ prawns mango curry, ghee rice Thalassery mutton ബിരിയാണിക്ക് പുറമെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി, സാലഡുകളെ പൂരാണ് പിന്നെ കണ്ടു കേട്ടോ. Green salad, toss salad, pineapple chaat, coleslaw salad, Russian salad, cucumber salad, raita, pickle, coconut ചമ്മന്തി, ഇനി വേണ്ട ഉപ്പിലിട്ടത്. അതിന് പുറമെ നമുക്ക് പിന്നെ കുട്ടനാടൻ കൗണ്ടർ കേട്ടോ. അവിടെ 6 തരം പുട്ടുണ്ട്, തട്ടുദോശ ഉണ്ട്, പാൽക്കപ്പുണ്ട്, സ്വീറ്റ് കപ്പുണ്ട്, കടലക്കറിണ്ട്, ഫിഷ് കുമരകണ്ട്. എന്താണ് അവിടെ ഇല്ലാത്തതെന്ന് മാത്രം. വെജിറ്റബിൾ കൗണ്ടറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഗോബി മഞ്ചൂരിയൻ ഉണ്ട്, വെജിറ്റബിൾ മിക്സ് ഉണ്ട്, അതിന് പുറമെ വെജ് പുലാവുണ്ട്.
എന്താ ഉദ്ദേശിക്കണേ?
ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാല് ഒരു പണി എടുക്കാണ്ട് പൈസ ഇങ്ങനെ വന്നോണ്ടിരിക്കണം, എന്നിട്ടിങ്ങനെ ഇരുന്ന് തിന്നെ.
സത്യം പറയട്ടെ, ഞാനേ ഇതാളാ.
ആണോ?
ഇതുപോലെ നിങ്ങളെ പരിപാടികൾ ചെറുതും വലുതും ആയിക്കോട്ടെ, കല്യാണങ്ങളായിക്കോട്ടെ, ഏത് പാർട്ടിക്കാണെങ്കിലും നമ്മളെ EP kitchen and ഇവൻറ്റ്സിനെ ഇപ്പം തന്നെ ബന്ധപ്പെട്ടോളൂ കേട്ടോ. കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോയും വരുന്നവരെ എല്ലാവർക്കും ബൈ ഫ്രം ILYAS MAB.